ചെറുപുഴ പഞ്ചായത്തിലെ അതിർത്തി മേഖലയിൽ കാട്ടാനകൾ കൃഷിയിടത്തിൽ വിഹരിക്കുമ്പോഴും കാട്ടാനകളിൽ നിന്നും വന്യമൃഗങ്ങളിൽ നിന്നും സംരക്ഷണം നേടാൻ പഞ്ചായത്ത് നിർമ്മിക്കുന്ന വൈദ്യുതി വേലി നിർമ്മാണത്തിൽ വലിയ അഴിമതി നടന്നതായി പരാതി ഉയരുന്നു. ജോസിഗിരി മരുന്തട്ട് മേഖലയിൽ അഞ്ച് ലക്ഷം രൂപ മുടക്കി നടപ്പിലാക്കുന്ന പദ്ധതിയിലാണ് വലിയ ക്രമക്കേട് നടന്നതായി പരാതി ഉയരുന്നത്. വൈദ്യുതി വേലി നിർമ്മിക്കുന്നതിനാവശ്യമായ തൂൺ നിർമ്മാണത്തിലാണ് വലിയ ക്രമക്കേടുകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇരുന്നൂറിലധികം തൂണുകളുടെ എണ്ണത്തിലാണ് കുറവ് വന്നിരിക്കുന്നത്. വൈദ്യുതി വേലി നിർമ്മിക്കാൻ ആവശ്യമായ തൂൺ നിർമ്മാണത്തിലാണ് വലിയ തോതിലുള്ള അഴിമതി നടന്നിരിക്കുന്നത്. ഇരുന്നൂറിലധികം തൂണുകളാണ് ഇവിടെ ഇപ്പോൾ കുറച്ചിട്ടിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഒരു പരിശോധന പോലും നടത്താതെയാണ് കരാറുകാരന് മുഴുവൻ തുകയും മാറി നൽകിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ ഇലക്ട്രിക്കൽ വിഭാഗം എഞ്ചിനീയറാണ് സ്ഥലം പരിശോധന നടത്തി കരാർ പ്രകാരമുള്ള മുഴുവൻ പണി തീർത്തോ എന്ന് പരിശോധന നടത്തിയതിനു ശേഷം ബില്ല് മാറി നൽകേണ്ടത്. എന്നാൽ ഇതൊന്നും പരിശോധിക്കാതെയാണ് ഇയാൾക്ക് ബില്ല് മാറി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിക്കുകയും തുടർന്ന് ഒരു ആന കിണറ്റിൽ വീണ് ചാവുകയും ഉണ്ടായ സംഭവത്തെ തുടർന്നാണ് നാട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് ഇത്ര വലിയൊരു തട്ടിപ്പ് നടന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. ചെറുപുഴ പഞ്ചായത്തിന്റെ അതിർത്തി മേഖലയിൽ കഴിഞ്ഞ കുറെ കാലമായി കാട്ടാനകളും വന്യമൃഗങ്ങളും വിഹരിക്കുകയാണ്. ഇതേ തുടർന്നാണ് പഞ്ചായത്ത് അഞ്ചു ലക്ഷം രൂപ മുടക്കി വൈദ്യുതി വേലി വേലി പുനർനിർമ്മിക്കാൻ തീരുമാനമെടുത്തത്. ഇത്തരത്തിലുള്ള സോളാർ വൈദ്യുതി വേലി നിർമ്മിക്കുമ്പോഴാണ് വലിയ തോതിലുള്ള അഴിമതി പഞ്ചായത്തിൽ നടന്നിരിക്കുന്നത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും നൽകാൻ നടപ്പിലാക്കിയ പദ്ധതിയിൽ വലിയ തോതിലുള്ള അഴിമതി കണ്ടെത്തിയതിനെ തുടർന്ന് കരാറുകാരനും ഇലക്ട്രിക് വിഭാഗം എഞ്ചിനീയർക്കുമെതിരെ വിജിലൻസിന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഒരു വിഭാഗം ആളുകൾ.